അല്ലെങ്കിലേ ഞാൻ തന്നെ റിട്ടേൺ അടിക്കേണ്ടി വരും അമ്മു മക്കള് രണ്ടും വണ്ടി തിറങ്ങിക്ക് എന്തിന് ഇടതു കിരീട വണ്ടിയല്ലേ ഇരിയാൻ കൊണ്ടുപോവാറക്കിറക് നിങ്ങക്ക് തലാളം കാശ് കാണിക്കല്ലേ അവൻ ഒരുപാട് പേരൊക്കെ ഈ കാശനം അവന്റെ കിട്ടിയാലുണ്ടല്ലോ അത് പലവഴിക്കും പോവും എനിക്കറിയാം അംശം വണ്ടി എടുത്തോണ്ടിരി മനസ്സിലെ വണ്ടി വന്ന് എനിക്ക് തന്നെ ാടി കാണിച്ചുണ്ട് ഇപ്പൊന്നെട്ടിട്ട് ലീസടാ നമുക്ക് ഞാൻ ഞാ വേണ്ടല്ലേ ഞാന സ്ത്രീകാന്തല്ല പ്രശ്നല്ലേ പ്രശ്നമല്ലേ കൊള്ളാൽ അല്ലേ സൂപ്പർ চেয়ে কিন্তু আদি

ഇതുകൊണ്ടൊന്നും തീർന്നിട്ടില്ല നീ കൂടെ ഉണ്ടാക്കിയതല്ലേ നീ മൊത്തം പൈസക്ക് ഒരു പരിഹാരം ഉണ്ടാക്കി പോയാൽ മതി അടിയാങ്കി ആടി ഇനി നിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കിട്ടേ പോകുന്നുള്ളൂ ഞങ്ങൾ പോലെ എണ്ണി മടിച്ചിട്ട് കൊഴുത്തു കിടക്കുക ഇടാ മറ്റുള്ളവരുടെ കാശലല്ലോ മനസ്സിലായുണ്ടോ അതെ ശ്രീകാന്ത അതെ നിങ്ങൾ ചെയ്ത വളരെ ഇവന്മാരെ ഒന്നും ഇങ്ങനെ അവരുടെ പണം നാളെ പറഞ്ഞു നിങ്ങളുടെ ഇതുവരെയുള്ള പ്രശ്നങ്ങളും ബാധ്യതകളും ഒക്കെ തൽക്കാലം ഇതുകൊണ്ട് തീർക്കും പത്ത് ലക്ഷം രൂപയുണ്ട് ബാക്കി നമുക്ക് നോക്കാം

രണ്ടുപേരോടും ഞാൻ പലതവണ പറഞ്ഞു നോക്കി പക്ഷേ അവർക്ക് അവരുടെ പ്രണയമാണ് വലുത് എനിക്കെൻ്റെ മകൾ ഇന്നത്തെ കാലത്ത് രണ്ട് വയസ്സ് കൂടി കൂടിപ്പോ എൻ്റെ പേരിലൊരാളെ കൊല്ലാന്നൊക്കെ പറഞ്ഞാൽ മതിയായ കാരണമില്ലാതെ ഞാൻ ജീവിതത്തിൽ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല അങ്ങനൊരു കാരണമുണ്ടെങ്കിൽ വേണ്ടി എന്ത് ചിലവാക്കാനും എനിക്കൊരു മടിയില്ല പ്രശ്നങ്ങളുണ്ട് സാർ പക്ഷേ ഈ ഇങ്ങനെ ജീവിതത്തിൽ കുറച്ച് റിസ്ക് എടുക്കാൻ തയ്യാറാവണം പ്രശ്നങ്ങൾ തീരാനും തീർക്കാനും നിങ്ങൾക്ക് എത്ര സമയം വേണ്ടി വേണ്ടിവരും കൂടുതൽ എന്തെങ്കിലും ആവശ്യം ഉണ്ടോ എന്നെ വിളിച്ചാൽ മതി

അന്ന് നേരെ പോയി ലെ അല്ല ശരിയപ്പോ താങ്ക് യു തിന്നൂലിടാ Thank you. ninje ishtamte ninje